ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. Sreshtamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർമ്മദോഷ നിവാരണം, സുഖശ്രേഷ്ഠ ജീവനം. ഇന്ന് മഹാശിവരാത്രിയാണല്ലേ? അപ്പൊ ജ്യോതിഷത്തിൽ നിന്ന് അല്പം മാറിക്കൊണ്ട് നമുക്ക് മഹാദേവനെ കുറച്ചു നേരം ആ മഹാദേവന്റെ കഥകളും അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ശിവരാത്രിയുടെ പ്രത്യേകത എന്താണെന്ന്. കാളകൂട വിഷം കഴിച്ച് അത് കണ്ടത്തിൽ കുടുങ്ങി നീലകണ്ഠൻ എന്നുള്ള പേര് അങ്ങനെയാണ് മഹാദേവന് വന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മൾ കുഞ്ഞുനാളൊക്കെ ആവുമ്പോൾ മുത്തശ്ശിമാര് പറയും 365 ദിവസം ഉണ്ടല്ലേ, അപ്പൊ അതിൽ 364 ദിവസം ഭഗവാൻ നമുക്ക് വേണ്ടി ഇരിക്കുമ്പോൾ ഒരു ദിവസം ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് ഉറക്കമൊളിക്കണം എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കുട്ടിക്കാലത്ത് കഥകളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവരും തന്നെ ദേവന്മാരായാലും ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയിട്ടുള്ള എല്ലാവരും തന്നെ മനുഷ്യരാശികളും ജീവരാശികളും എല്ലാവരും തന്നെ മഹാദേവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ് ഈ ശിവരാത്രി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം കഥകൾ അതിന് പിന്നിലുണ്ട്. ആ താഴമ്പൂവിന്റെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. കൈതപ്പൂവ് എന്ന് കൂടെ പറയും. അപ്പോൾ ശിവൻ എന്ന് പറയുന്നത്, മഹാദേവൻ എന്ന് പറയുന്നത് എന്താണ്? ജനന മരണങ്ങൾക്ക് അതീതമായിട്ടുള്ള ബ്രഹ്മം തന്നെയാണ് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു പരീക്ഷണം വെക്കുകയാണ് മഹാവിഷ്ണു. മേലറ്റത്തേക്കും കീഴ്പോട്ട് ബ്രഹ്മദേവനും എന്റെ എവിടെയാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എവിടെ എന്നൊക്കെ തിരഞ്ഞു നോക്കുമ്പോൾ ബ്രഹ്മദേവൻ എന്ത് ചെയ്യാണ്, അറ്റം കാണാനായിട്ട് സാധിക്കുന്നില്ല. മഹാവിഷ്ണു ഓപ്പണായിട്ട് പറയുകയാണ് എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന്. പക്ഷെ എന്ത് ചെയ്യാണ്, ബ്രഹ്മദേവൻ നുണ പറയാണ് അത് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളത്. അതിന് കൂട്ടു നിൽക്കുകയാണ് ഈ താഴമ്പൂ എന്ന് പറയുന്നത് അല്ലേ, കൈതപ്പൂവ്. അപ്പൊ അങ്ങനെയാണ് കൈതപ്പൂവിന് ശാപം കിട്ടുന്നത്, ഒരു പൂജയ്ക്കും എടുക്കരുത് എന്നുള്ളത്. അതിനുശേഷം ആ കൈതപ്പൂവ് വളരെ വിഷമത്തോടെ മഹാദേവനോട് തന്നെ തന്റെ സങ്കടം ഉണർത്തിക്കുകയും അങ്ങനെ ശിവരാത്രി ദിവസം മൂന്നാം യാമത്തില് പൂജയ്ക്കായിട്ട് താഴമ്പൂ എടുത്തുകൊള്ളാമെന്ന് അനുഗ്രഹവും മഹാദേവൻ കൊടുക്കണമെന്നുള്ളതാണ് ഒരു പുരാണ കഥയിൽ പറയണത്. അങ്ങനെ ധാരാളം കഥകൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് 4 യാമങ്ങളാണ് നമ്മൾ മഹാശിവരാത്രി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശിവരാത്രി എന്ന് പറയും. അപ്പൊ രാത്രിക്ക് തന്നെയാണ് പ്രാധാന്യം. അവിടെ 4 യാമങ്ങൾക്കാണ് പ്രാധാന്യം. 4 യാമ പൂജകളുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെയുള്ള ശിവക്ഷേത്രങ്ങളിൽ ഇത് ഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ടതെന്നുള്ളതാണ്. കേരളത്തിൽ അല്പം കുറവാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു പാലക്കാട് ജില്ലയിലൊന്നും അത്ര അധികം കണ്ടിട്ടില്ല. 9 മണി വരെ ഒരു 10 മണി വരെയുള്ള ഒരു സമയത്തുള്ള ഒരു പൂജയും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ മാറ്റം എവിടെയൊക്കെ വന്നിട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ ഇവിടെ ആണെങ്കിൽ 4 യാമങ്ങളിലും പൂജയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ പിന്നിലുള്ള കഥ എന്താണ്?
അപ്പൊ ഈ 4 യാമങ്ങൾ എന്ന് പറയുമ്പോൾ 6 മണി മുതൽ അടുത്ത ദിവസം 6 മണി വരെ ഒരു യാമം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. അപ്പൊ 6 to 9 ആദ്യ യാമം, 9 to 12, 12 to 3, 3 to 6, അങ്ങനെ 4 യാമങ്ങൾ കംപ്ലീറ്റ് ആവുന്നതാണ് ഈ 4 പൂജകൾ ചെയ്യുന്നത്. അപ്പൊ ഇതില് ആദ്യത്തെ യാമത്തില് ബ്രഹ്മദേവൻ നമ്മുടെ ആദ്യത്തെ വേദമായിട്ടുള്ള ഋഗ്വേദം, അപ്പൊ ഋഗ്വേദം പാരായണം ചെയ്യുന്നു എന്നുള്ളതാണ് കഥ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ആഹാര രീതികൾ, പ്രസാദമായിട്ട് വെക്കുക, അങ്ങനെയുള്ളതിനൊക്കെ പല ചിട്ടകളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം ചെയ്യണത് ബ്രഹ്മദേവൻ ശിവനെ ആരാധിക്കുകയാണ് ഋഗ്വേദ പാരായണത്തിലൂടെ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് രണ്ടാമത്തെ യാമത്തിൽ മഹാവിഷ്ണു ആരാധിക്കുകയാണ് മഹാദേവനെ. ഋഗ്വേദം കഴിഞ്ഞാൽ യജുർവേദത്തിലൂടെ, ആ യജുർവേദം പാരായണം ചെയ്യുന്നതിലൂടെ അങ്ങനെ മഹാവിഷ്ണു ആരാധിക്കുന്നു. മൂന്നാമത്തെ യാമത്തില് ശക്തി ദേവി തന്നെ, ദുർഗാദേവി ഭഗവാനെ ആരാധിക്കുന്നതാണ് മൂന്നാമത്തെ യാമത്തില് സാമവേദത്തിലൂടെ. അത് കഴിഞ്ഞാൽ നാലാമത്തെ വേദം എന്ന് പറയുന്നത് അഥർവവേദത്തിലൂടെ എല്ലാ മനുഷ്യ ജീവരാശികളും പാരായണം ചെയ്യുന്നു എന്നുള്ളതാണ്, 3 മണി മുതൽ 6 മണി വരെ. അങ്ങനെയാണ് ആ 4 യാമങ്ങളിലും എന്താണ് ചെയ്യുന്നത്. അതിനൊക്കെ ഓരോ തരത്തിലുള്ള പ്രസാദങ്ങളുണ്ട്. അതിനനുസരിച്ച് മഹാദേവനെ പൂജിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരാറുള്ളത്. ഇങ്ങനെ ധാരാളം പുരാണ കഥകളുണ്ട് മഹാദേവന്റെ ഈ ശിവരാത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മഹാശിവരാത്രിയുടെ ശാസ്ത്രീയത എന്തായിരിക്കാം എന്നുള്ളതാണ്. നമ്മുടെ ഋഷീശ്വരന്മാർ പല വിജ്ഞാനവും പ്രപഞ്ചത്തിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ജീവാത്മാവാണ്. ശക്തി എന്ന് പറയുന്നത്, പാർവതീ ദേവി എന്ന് പറയുന്നത് പ്രപഞ്ചം തന്നെയാണ്. അപ്പൊ പ്രപഞ്ചത്തെ മനസ്സിലാക്കുമ്പോൾ, നമ്മുടെ പ്രകൃതിയെ മനസ്സിലാക്കിക്കൊണ്ട് അപ്പൊ എന്ത് സംഭവിക്കുന്നു? ആ ജീവാത്മാവ് എന്നുള്ള തത്വം പരമാത്മ തത്വം, മഹാദേവൻ എന്നുള്ള ആ പരമാത്മ തത്വത്തിലേക്ക് ഒരു ലയനം നടക്കണം എന്നുള്ളതാണ്. അതാണ് ശിവശക്തി സമന്വയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളത്, ഇപ്പൊ ഒരു ജ്യോതിഷമാണെങ്കിലും നമ്മളത് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഈ ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുമ്പോൾ മാത്രമാണ് ആ ശരിയായിട്ടുള്ള ജ്ഞാനം നമ്മളിൽ എത്തിച്ചേരുന്നത്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് ശിവരാത്രി ദിവസം. കാരണം നമ്മൾ ശക്തിയെ അറിയാൻ ശ്രമിക്കുകയാണ്. ശക്തിയിലൂടെ മാത്രമേ, ഈ പ്രപഞ്ചത്തെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ, ആ ബ്രഹ്മത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവരുടെയും ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ആ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനെത്ര ജന്മങ്ങൾ ഓരോരുത്തർ എടുക്കേണ്ടി വരും എന്നുള്ളതിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ശിവരാത്രി വ്രതം എടുക്കുന്നതിന്റെ ശാസ്ത്രീയത എന്താണ്? എന്തുകൊണ്ടായിരിക്കാം ഋഷീശ്വരന്മാർ ഇതുപോലെ മഹാശിവരാത്രിക്ക് ഇതുപോലെ ഉറക്കം നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ഭക്ഷണം ത്യജിച്ചുകൊണ്ട് നമ്മളിതുപോലെയുള്ള ആരാധനകളിൽ ക്ഷേത്രങ്ങളിലായിട്ട് നമ്മുടെ ഈ ദിവസം ചെലവഴിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കതിനുള്ള ഒരു ഉത്തരം നമ്മളൊരു 3 മാസം മുമ്പ് ഒരു ഓഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശിവരാത്രി ആയതുകൊണ്ട് അത് തന്നെ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തില് ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേരാണ് ലൂമിനി ഫെറസ് ഈത്തർ എന്ന് പറഞ്ഞിട്ട്. ഈ പ്രപഞ്ച ശക്തി അന്തരീക്ഷത്തിൽ, അതായത് ഭൂമിയിലേക്ക് വളരെ സ്പീഡിൽ വളരെ ശക്തിയോടുകൂടി എത്തുന്ന ദിവസമാണ് ശിവരാത്രി ദിവസം എന്നുള്ളതാണ്. ലോകമെമ്പാടും ഈ ശക്തി അനുഭവപ്പെടുന്നുണ്ട്. അതിൽ ഭാരതത്തിൽ വരുന്നത് ജ്ഞാനികൾ പറയുന്നത് ഏകദേശം 12 മണി മുതൽ 12:45 എന്നുള്ളൊരു സമയമാണ്, ഏകദേശ സമയമാണത്. അപ്പൊ ആ സമയത്താണ് കൂടുതലായിട്ട് ഭൂമിയിലേക്ക് ഇതിന്റെ ശക്തി കൂടുതലായിട്ട് അനുഭവത്തിലേക്ക് വരാനുള്ളത്. പ്രത്യേകിച്ച് ഭാരതത്തിൽ ഈ ഒരു ടൈം ഈ ഭൂമിയിൽ മൊത്തത്തിൽ ആ ഒരു ശക്തി വരണു എന്നുള്ളതാണ്. ഇതിൽ തന്നെ രണ്ട് തരത്തിലുള്ള ശക്തികളാണ്, സ്പ്രിംഗ് എന്നും ഫോൾ എന്നും പറഞ്ഞ രണ്ട് ശക്തികളാണുള്ളത്. അപ്പൊ ഈ ഫോൾ ശക്തി എന്ന് പറയുന്നതിന് തീവ്രത വളരെ കുറവാണ്, അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കണതാണ്. പക്ഷെ ഈ സ്പ്രിംഗ് എന്നുള്ള ഈ ശക്തി എന്ന് പറയുന്നത് ശിവരാത്രി ദിവസം മാത്രം സംഭവിക്കണതാണ്. കാരണം ഭൂമി എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക്കൽ പാത്താണ്, അതിന്റെ സഞ്ചാര പാത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇലക്ട്രിക്കൽ പാത്ത് ഒരു ചെറുത് വലുത് എന്നുണ്ട്. അപ്പൊ ആ ചെറുതിൽ നിന്ന് വലുതിലേക്ക് മൂവ് ചെയ്യണ ഒരു ദിവസം കൂടെയാണ് ഇത്. അപ്പൊ അങ്ങനെ മൂവ് ചെയ്യുകയും സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരികയും ചെയ്യാന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ശക്തി വരുന്നത്. ഭൂമി കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുമ്പോൾ ഈ ശക്തി എന്ന് പറയുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അപ്പൊ അതിന്റെ എല്ലാം കാൽക്കുലേഷൻ വെച്ച് ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ച ഒരു ദിവസമാണ് ഈ മഹാശിവരാത്രി ദിവസമാണ് ഇത് ഭൂമിയിലേക്ക് പതിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്താണ് ഈ ശക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ സൂര്യന്റെ പ്രഭാവം മൂലം ഈ ശക്തി അവിടെ ആബ്സെന്റ് ആയിട്ടിരിക്കുകയാണ്. സൂര്യന്റെ പ്രഭാവത്തിൽ ഇതിനൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ഏതുവരെ കാത്തിരിക്കണം? അസ്തമനം വരെ കാത്തിരിക്കണം. അപ്പൊ സൂര്യാസ്തമനം എന്ന് പറയുന്നത് ഒരു 6 മണി അല്ലേ? അപ്പൊ ആ 6 മണിക്ക് ശേഷമാണ് ഈ ശക്തിയുടെ പ്രഭാവം നമ്മളില് പ്രകടമാവാനായിട്ട് തുടങ്ങുക. അതുകൊണ്ടാണ് ആ ശിവരാത്രി ദിവസം 6 മണി മുതൽ അടുത്ത ദിവസം 6 മണി വരെയുള്ള ദിവസത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കണം എന്ന് പറയുന്നത്? ആ ശക്തി നമുക്ക് അബ്സോർബ് ചെയ്യണം അല്ലേ? അപ്പോ നമ്മൾ വല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഹെവി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിന്റെ ഡൈജഷൻ ആയിരിക്കും, നമ്മുടെ ശരീരം വർക്കിലായിരിക്കും അല്ലേ? അപ്പൊ ശരീരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ ഡൈജഷൻ എന്നുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പുതിയൊരു ശക്തിയൊന്നും ആഗിരണം ചെയ്യാനായിട്ട് ശരീരത്തിന് കപ്പാസിറ്റി ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം, അഥവാ ഇപ്പോൾ എന്ന് പറയുന്നത് എല്ലാവരുടെയും ആരോഗ്യം എന്ന് പറയുന്നത് വലിയ ആരോഗ്യമുള്ള ആൾക്കാർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, തീരെ നിവൃത്തിയില്ലാത്തവരൊക്കെ പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് എന്ത് ചെയ്യണം? ഒരു AC റൂമൊക്കെ ഇട്ടിട്ട്, ഒരു AC ഒക്കെ ഇട്ട് ഒരു റൂമിൽ ഭദ്രമായിട്ട് ഉറക്കമൊഴിച്ച് കുറേ സിനിമയും കണ്ടാൽ മതിയോ? ഇല്ല അല്ലേ? നമ്മൾ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി നിൽക്കണം ആ ശക്തി റിസീവ് ചെയ്യാനായിട്ട്. അപ്പൊ അതിനാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ പറയുന്നത്. ശിവക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യണം? ബാക്ക് ബോണൊക്കെ ബെൻഡാകാതെ നല്ല സ്ട്രൈറ്റായിട്ട് ഇരുന്നു കൊണ്ട് നല്ല ധ്യാനത്തിൽ ഇരിക്കുക, അല്ലെങ്കിൽ അവിടെ നടത്തുന്ന അഭിഷേകങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ സഹസ്രാരത്തിലൂടെ നമ്മുടെ തലച്ചോറിലേക്ക് ഈ ശക്തി വരുന്നു എന്നുള്ളതാണ്. അത് ഇതില് ഹൈപ്പോതലാമസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്രെയിനിലുള്ള ഒരു പാർട്ട് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ ഈ ഹൈപ്പോതലാമസിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ് പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പീനിയൽ ഗ്ലാൻഡിനെ നമുക്ക് വേറൊരു പേര് മാസ്റ്റർ ഗ്ലാൻഡ് ആണ്. ഒരാളുടെ വളർച്ച തീരുമാനിക്കുന്നത് കൂടെ ഈ പീനിയൽ ഗ്ലാൻഡ് ആണ്. അവര് നല്ല ഗ്രോത്ത് ആയിട്ടുണ്ടാവോ അല്ലെങ്കിൽ വളരെ ഷോർട്ട് ആയിട്ടുണ്ടാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു ഗ്ലാൻഡാണ് ഈ പീനിയൽ ഗ്ലാൻഡ്. അതാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഈ പീനിയൽ ഗ്ലാൻഡിനുണ്ട്. ഈ പീനിയൽ ഗ്ലാൻഡാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? മെലോട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പീനിയൽ ഗ്ലാൻഡ് ആണ്. അപ്പൊ ഇതെന്തിനു വേണ്ടിയിട്ടാണ് മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ എപ്പോഴാ ഉറങ്ങേണ്ടത് അല്ലെ? നമ്മുടെ ബോഡിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അലാറത്തിന്റെ ആവശ്യമില്ല, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹോർമോൺ കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമുക്ക് നല്ല ഉറക്കം കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മൾ ഉണരേണ്ട സമയം എപ്പോഴാണ് എന്നുള്ളതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനനുസരിച്ചൊന്നും ഇല്ലാതെ ജീവിക്കുമ്പോഴാണ് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ പീനിയൽ ഗ്ലാൻഡിനെ ആക്ടിവേറ്റ് ആകും ഈ ശക്തി. അതാണ് ഈ ശിവരാത്രി ദിവസം ഈ പ്രപഞ്ച ശക്തി നമ്മളിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ എന്താ ചെയ്യുക? നമുക്ക് കറക്റ്റായിട്ടുള്ള ഉറക്കം, അതുപോലെ നമ്മുടെ വളർച്ച, അങ്ങനെയുള്ള എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ മാസ്റ്റർ ഗ്ലാൻഡ് ആണ്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കൺട്രോള് ബോഡിക്ക് ഈ ശക്തി നമ്മുടെ ബോഡി അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കുന്നു. അപ്പൊ ആരോഗ്യപരമായിട്ടുള്ള നല്ല ജ്ഞാനം ലഭിക്കുകയാണ്. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ മുന്നോട്ടുള്ള വഴി എങ്ങനെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ക്ലിയർ കട്ട് പിക്ചർ നമുക്കിതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്കും പ്രാധാന്യമുണ്ട് ഈ പ്രപഞ്ച ശക്തി നമ്മൾ ആഗിരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ. അപ്പൊ അതാണ് ശിവരാത്രി. അപ്പൊ ഒരു രാവിലെ, അടുത്ത ദിവസം രാവിലെ 6 മണിയാവണത് വരെ ആ ഒരു സമയമാണ് ഇതിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്, ഭൂമിയിലേക്ക് വരുന്ന സമയം. അപ്പൊ അത് പർട്ടിക്കുലർ ഏത് സമയത്തായിരിക്കും നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു 12 മണിക്കൂർ ഉറങ്ങാതെ ശിവനാമമൊക്കെ ജപിച്ച് കറക്റ്റായിട്ട് അത് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ഋഷീശ്വരന്മാർ ഇതുപോലെയുള്ള പുരാണ കഥകളിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലെ. ഇപ്പൊ സയന്റിസ്റ്റ് ഉണ്ട്, വിദേശത്തിലുള്ള സയന്റിസ്റ്റ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അറിഞ്ഞിട്ടുള്ള അറിവുകൾ അവർ പ്രാക്ടിക്കലാക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഇപ്പൊ ഭഗവാന്റെ കഥയുമായിട്ടൊക്കെ താതാത്മ്യം പ്രാപിക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കും. അതാണ് ഒരു ഭാരതത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ഭാരത ജനതയുടെ ഒരു കാഴ്ചപ്പാട് അതാണ്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറിയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ശക്തിയെ നമ്മളിലേക്ക് എത്തിക്കാനായിരിക്കണം ശിവരാത്രി തുടങ്ങിയിട്ടുള്ള നമ്മുടെ എല്ലാ ആചാരങ്ങൾക്ക് പിന്നിലും ശാസ്ത്രീയതയുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ശിവരാത്രി ദിവസം കഴിച്ചു കൂട്ടുകയാണെങ്കിൽ എല്ലാവിധ അഭിവൃദ്ധികളും നമുക്കുണ്ടാവും. ആരോഗ്യമാണ്, ഹെൽത്ത് is wealth എന്നാണല്ലേ പറയാ. അപ്പൊ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ജയിച്ചു എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ പോവാതിരിക്കുക, ഓരോ അസുഖങ്ങൾ കാരണം ബുദ്ധിമുട്ടാതിരിക്കുക, ഇതാണ് ഇന്നത്തെ പ്രസന്റ് ലൈഫിൽ നമ്മുടെ ഓരോരുത്തരുടെയും വെല്ലുവിളി എന്ന് പറയുന്നത്. അപ്പൊ അതില്ലാതെ നമുക്ക് ഹോസ്പിറ്റലിന്റെ പടിയിൽ ചവിട്ടാതെ നിൽക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ഇത്തരം ആചാരങ്ങൾ ഭക്തിപൂർവ്വം ചെയ്യാം. അപ്പൊ നമശിവായ മന്ത്രങ്ങളൊക്കെ എഴുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ നമ്മുടെ മനസ്സ് ഏകാഗ്രതമാക്കണം അല്ലേ? അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ഭക്തിയൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അതിനാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു പ്രോഗ്രഷനാണ് നമുക്കുള്ളത്. അപ്പൊ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നു, പ്രകൃതിയോട് ഒത്തിണങ്ങി ജീവിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവാത്മാവായിട്ടുള്ള പാർവതീ ദേവി ആരിലേക്ക് എത്തുന്നു? ബ്രഹ്മത്തിലേക്ക് എത്താനായിട്ട്, മഹാദേവൻ എന്ന ബ്രഹ്മത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്ത ജ്യോതിഷ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.